അറിവിന്റെ മാനദണ്ഡങ്ങളിൽ ഒന്നാണ് യുക്തി. എന്നാൽ യുക്തിയിലൂടെ നാം മനസ്സിലാക്കിയ ഒരു കാര്യത്തെ വേറൊരാൾ മറുയുക്തി കൊണ്ടുവരികയോ അല്ലെങ്കിൽ നമുക്ക് തന്നെ മറുയുക്തി ബോധ്യപ്പെടുകയും ചെയ്താൽ നമ്മുടെ യുക്തി പൊളിയുകയും വാദം ദുർബലപ്പെടുകയും ചെയ്യും. എന്നതിനാൽ ശാസ്ത്രം സിദ്ധാന്തിക്കുന്ന പല കാര്യങ്ങളും പൂർണ്ണമായി സത്യമാണ് വിശ്വസിക്കുന്നത് ആവുന്നതല്ല. എന്നതുപോലെ ഓരോരുത്തരുടെ യുക്തിപരമായ കണ്ടെത്തലുകൾ അത് പൂർണ്ണമായി ശരിയായിക്കോണമെന്നില്ല. എന്താണ് അതിന്റെ റീസൺ? ഒരു എക്സാമ്പിൾ പറയാം. ജോലി ആവശ്യാർത്ഥം ഒരു വിദേശത്ത് നിങ്ങൾ എത്തിപ്പെട്ടു എന്ന് ഇമേജ് ചെയ്യുക. ഒരു ദിവസം നിങ്ങൾ ജോലിക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ ഒരാൾ ദേഷ്യപ്പെട്ട് കുറെ കുട്ടികളെ അടിക്കുന്നതായി നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു.